Bineesh ബാസ്റ്റിന്റെ വിവാഹ വാർത്ത കഴിഞ്ഞ ദിവസമാണ് പുറത്തുവന്നത്. ബിനീഷ് തന്നെയാണ് സോളമനും ശോശന്നയും അങ്ങനെ ഒന്നാകുന്നു എന്ന വിശേഷം പങ്കുവച്ചത്. അടൂരുകാരിയായ താരയുമായി 5 വർഷത്തെ പ്രണയമായിരുന്നു ബിനീഷിന്. ഫോർട്ട് കൊച്ചിക്കാരനായ ബിനീഷ് സിനിമയിലെത്തും മുന്നേ തന്നെ കൂലിപ്പണി ചെയ്തായിരുന്നു ജീവിച്ചിരുന്നത്. സിനിമകൾ തുടങ്ങിയിട്ടും അത്തരം ജോലികൾക്ക് പോവുകയും ചെയ്തു. അങ്ങനെ ആലുവയിൽ പണിക്ക് പോയ സമയത്താണ് 5 വർഷം മുമ്പ് ബിനീഷ് താരയെ കണ്ടുമുട്ടുന്നതും താര ബിനീഷിന്റെ ഫാനായി മാറുന്നതും. അങ്ങനെ 5 വർഷം മുൻപേ മെസ്സേജ് അയച്ച് തുടങ്ങിയതാണ് ആ ഇഷ്ടം. തുടർന്ന് പിന്നീട് ഒരുമിച്ച് കാണുകയും അത് പ്രണയത്തിലേക്ക് കടക്കുകയുമായിരുന്നു. അന്ന് തുടങ്ങിയ ബന്ധമാണ് ഇപ്പോൾ വിവാഹത്തിലേക്ക് എത്തി നിൽക്കുന്നത്. താര റെജി ജോൺ എന്നാണ് ബിനീഷിന്റെ പെണ്ണിന്റെ മുഴുവൻ പേര്. 2022 ജനുവരി 19-ാം തീയതിയാണ് ബിനീഷിനൊപ്പമുള്ള ആദ്യ ചിത്രം താര തന്റെ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നത്. ഗ്രേറ്റ് ഡേ, ഇന്നെന്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല ദിവസം എന്ന് കുറിച്ചുകൊണ്ടാണ് അനിയത്തിക്കും ബിനീഷിനും ഒപ്പം നിൽക്കുന്ന ചിത്രം താര പങ്കുവച്ചത്. മേക്കപ്പുകളോ സ്റ്റൈൽ ലുക്കുകളോ ഒന്നുമില്ലാത്ത, കമ്മലും മാലയും പോലുമിടാത്ത ഒരു സാധാരണക്കാരി പെൺകുട്ടിയാണ് താര. അടൂരിലെ ദൈവഭയമുള്ള ഒരു കുടുംബത്തിലെ നസ്രാണി പെണ്ണ്. ബിനീഷിന്റെ കുടുംബത്തെയും വീട്ടുകാരെയും അറിഞ്ഞു നിൽക്കുവാനും സ്നേഹിക്കാനും പറ്റുന്ന ഒരു സാധാരണക്കാരി പെൺകുട്ടി തന്നെയാണ് താര എന്നാണ് ഇപ്പോൾ എല്ലാവരും ഒരുപോലെ പറയുന്നത്. ടീമേ, ഇന്നു മുതൽ എന്നും സന്തോഷത്തിലും ദുഃഖത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും സമ്പത്തിലും ദാരിദ്ര്യത്തിലും പരസ്പര സ്നേഹത്തോടും വിശ്വസ്തയോടും കൂടി ഏക മനസ്സോടെ താര എന്നോടൊപ്പം ഉണ്ടാകും. എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും വേണം എന്നാണ് ബിനീഷ് ഫേസ്ബുക്കിൽ കുറിച്ചത്. എന്റെ അമ്മച്ചിയുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ്, എന്റെ ചാനൽ കാണുന്ന എല്ലാവരുടെയും ആഗ്രഹമാണ്, 10 വർഷമായി എന്താ കല്യാണം കഴിക്കാത്തത് എന്ന് ആളുകൾ ചോദിക്കാൻ തുടങ്ങിയിട്ട്. അവർക്ക് വേണ്ടിയാണ് ഇപ്പോൾ ഇങ്ങനെയൊരു പരിപാടി നടത്തിയത്. വിവാഹ തീയതി തീരുമാനിച്ചിട്ടില്ല. 2026 ഫെബ്രുവരിയിലായിരിക്കും വിവാഹമെന്നും ബിനീഷ് പറഞ്ഞിട്ടുണ്ട്. ഓഫ് വൈറ്റ് വസ്ത്രങ്ങളിൽ സുന്ദരിയും സുന്ദരനുമായിട്ടാണ് വിവാഹ നിശ്ചയ ചിത്രങ്ങളിലെന്നോണം ബിനീഷും താരയും ഒരുങ്ങിയെത്തിയത്. ചിത്രങ്ങൾ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയ കീഴടക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ 15 വർഷക്കാലത്തിലേറെയായി സിനിമാ ലോകത്ത് സജീവമാണ് ബിനീഷ്. ഗുണ്ടാവേഷങ്ങളിലൂടെയാണ് മലയാളികൾക്ക് സുപരിചിതനാകുന്നത്. അഭിനയിച്ചതിൽ ഭൂരിഭാഗവും ഗുണ്ടയായി തന്നെയാണ്. Kattappanayile Rithwik റോഷനിലൂടെ മലയാള സിനിമയിലെ സ്ഥിരം ഗുണ്ടയുമായി. വിജയ് നായകനായ തമിഴ് ചിത്രം തെരിയിലൂടെയാണ് ബിനീഷ് മലയാളികളുടെ ശ്രദ്ധ നേടുന്നത്. ചിത്രത്തിന്റെ പ്രദർശന ദിവസവും ടൈൽസ് പണിക്ക് പോകുന്ന ആ വില്ലൻ കേരളത്തിലെ യുവാക്കൾക്ക് നായകനായി മാറുകയായിരുന്നു പിന്നീട്. കോളേജുകളിലെ പരിപാടികൾക്ക് വരെ ഉദ്ഘാടകനായി ബിനീഷ് എത്തുന്നു. 10ാം ക്ലാസ് തോറ്റ കൂലിപ്പണിക്കാരനായ താൻ ഇങ്ങനെ ഉയരുമെന്ന് ഈ ഫോർട്ട് കൊച്ചിക്കാരൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.